ഗൈസ്, ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാപ്പ, നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
എന്താ അത്?
അത് ഞങ്ങൾ കുറേ മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ബാപ്പ വിദേശത്തുള്ളവരോ. അതിനൊക്കെ ഞങ്ങൾക്ക് കുറേ സമ്മാനങ്ങൾ ഇതെല്ലാം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമുക്കിന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് സ്പെഷ്യൽ വീഡിയോ ആയിരിക്കുന്നത്.
ആ.
ആ. അപ്പൊ ആരെ തള്ളു ട്രോഫി ആരാ വെച്ച്?
അത് ഷേബു ഖാൻ്റെ അടുത്താണുള്ളത്, ഓനെയും കൂടി വിളിക്കാം.
ആ, എന്റെ അടുത്താളെ.
ആ ഷോക്കേസിലുള്ള.
ആ ഗൈസ്, അങ്ങനെ ഇവിടെ ട്രോഫി നമ്മളുടെ മുന്നിൽ നിരത്തിയിരിക്കുകയാണ്. ഇനിയും വെക്കാനുണ്ട് കുറച്ചും കൂടി, ഒരു നാലഞ്ചെണ്ണം കൂടി. അപ്പോൾ ഇതുവരെ ഓരോരോ മത്സരങ്ങളിൽ പങ്കെടുത്ത ട്രോഫിയാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ അതെന്തിനെല്ലാണെന്നുള്ളത് ഇവർക്ക് വലിയ ആദരവുകൾ കിട്ടിയ ട്രോഫികൾ വരെ ഉണ്ട്. LSSൽ വിജയിയായിട്ടുള്ള. അപ്പോൾ ഏതാണെന്നുള്ളതെല്ലാം നമുക്ക് കാണാം. ഇന്ന് ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുക, നമ്മളെ മക്കളെ ഇതുപോലത്തെ സമ്മാനങ്ങൾ വാരിക്കൂട്ടാനുള്ള കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ ഈ ജസ്റ്റ് ഒരു വീഡിയോ ആണ്, ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടാത്തതൊക്കെ വരും, എന്നാലും. അപ്പോൾ ഇത്രയും സമ്മാനങ്ങളാണ് കിട്ടിയത്.
ആ.
ആ, അപ്പോൾ അത് എന്തിനൊക്കെയാണ് അത് കിട്ടിയത്? മുകളിൽ രണ്ട് മൊമെന്റോ, മൂന്ന് മൊമെന്റോ ഉണ്ട്. ഒന്ന്
ഇത് എനിക്ക് LSSന് കിട്ടിയതാണ്.
ആ ആ
ഇത് കുൽപ്പ സ്കൂളിന് കിട്ടിയത്. ഇത് ഞാൻ ഇരുന്ന സ്കൂളിൽ നേരെ ഇരുന്ന സ്കൂളിന് കിട്ടിയത്.
ആ ഓക്കെ.
ഇത് എൻ്റെ അനിയന് കിട്ടിയതാ.
അപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ടോ?
ആ,
കഴിഞ്ഞ 2020-21-ലുള്ള LSS ജേതാവ് കൂടിയാണ് കേട്ടോ നമ്മളുടെ മകൻ. അതായത് കുലുപ്പ സ്കൂളിൽ പരീക്ഷ എഴുതിയാൽ രണ്ടുപേർ വിജയിച്ചാൽ ഇവർക്ക് ഇവിടെ ആദരവും പൊന്നാടയും കാര്യങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിട്ടിയ ആ മൊമെന്റോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. കുലുപ്പ school staff and PTA ഉള്ളത്. മറ്റത് അവന് അതിനുശേഷം ഇങ്ങനത്തെ സ്കൂളിലേക്ക്, UP സ്കൂളിലേക്ക് പോയപ്പോൾ അവിടെ നിന്ന് ആ LSS വിന്നറിൻ്റെ അവരെ കുട്ടികൾ ആദരിക്കുന്ന സമയത്ത് കൊടുത്തത് കൂടിയാണ്. അപ്പോൾ അത് കൂടാതെ ഇവിടെ ഒരുപാട് ട്രോഫികൾ, ഏകദേശം ഒരു 10-35 ട്രോഫികൾ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ LSSൻ്റെ കുറേ. ആ, ഇത് എന്തിനു കിട്ടിയതാണ്?
ഇത് LSSന് കിട്ടിയതാ.
അതേതൊരു ക്ലബിൻ്റെ വക കൊടുത്താണെന്ന് തോന്നുന്നത്. എന്നാ ഇപ്പുറത്തുള്ളത് ഒന്ന് കാണിച്ചു കൊടുക്കുക ജസ്റ്റ് ഒന്ന്.
ഇതാ.
ഇത് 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 മേലടി ഉപജില്ല
മൂന്നാം സ്ഥാനം, ഒന്നാം സ്ഥാനം.
ഒന്നാം സ്ഥാനം. അത് ഫസ്റ്റ് ഗ്രേഡിന് കിട്ടിയതാണ് മേലടി ഉപജില്ല പ്രവൃത്തി പരിചയമേള.
പ്രവൃത്തി പരിചയമേള.
ഇപ്പുറത്തത് അൽമാഹിർ ടെസ്റ്റിൽ കിട്ടിയതാണ്, സ്ഥാനമില്ല.
സ്ഥാനമില്ല.
എന്നാ അപ്പുറത്തത് LSSൻ്റെ വേറെ വിജയി എന്നുള്ള രീതിയിൽ ഇത് CPM
LSS. CPIM. Viyanchira.
Viyanchira ഗ്രൂപ്പിൻ്റെ വക കിട്ടിയതാണ്, കമ്മിറ്റിയുടെ വക.
അങ്ങനെ കുറേ ഏറെ സമ്മാനങ്ങൾ നമ്മളിവിടെ വാരിക്കൂട്ടിയിട്ടുണ്ട്. ഇനിയും സമ്മാനങ്ങൾ ഒരുപാട് വാരിക്കൂട്ടാൻ മക്കൾക്ക് ആരോഗ്യവും പിന്നെ ദീർഘായുസ് പ്രദാനം ചെയ്യാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ അപ്പോൾ ഇത്രയും സമ്മാനങ്ങളാണ് നമ്മൾ ഈ സ്റ്റാറ്റസ് വെക്കുന്ന കാര്യങ്ങൾ കാണുന്ന ചില സമയത്ത് കുറേ ആൾക്കാർ നമുക്ക് വിശ്വസിച്ച് നേരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മക്കൾ വാരിക്കൂട്ടി, നമുക്കൊന്നും ചെറുപ്പത്തിൽ ഇങ്ങനെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഗ്ലാസും പ്ലേറ്റും മറ്റതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ട്രോഫിയും കാര്യങ്ങളും ചെറിയ പൈസൻ്റെതാണെങ്കിലും അവർക്ക് കിട്ടുന്ന ഈ സമയത്ത് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ, ഇത് ഈ പങ്കെടുത്തതിനെല്ലാം സർട്ടിഫിക്കറ്റുകൾ ഇവിടെ ഉണ്ട്, ഒന്നും എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തോ നീ?
ഞങ്ങളുടെ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നതാണ്.
കൊച്ചു വീഡിയോ മൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളുടെ വീഡിയോ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.